സദാചാരത്തിന്റെയും ധാർമ്മികതയുടെയും മാതൃകകളാവേണം രാഷ്ട്രീയ നേതൃത്വം, പ്രത്യേകിച്ച് ജനപ്രതിനിധികൾ. എന്നാൽ യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിൽ നിന്ന് ഇന്ന് ഒരു B J P M L എക്ക് കോടതി ശിക്ഷ വിധിച്ചത് ഇരുപത്തിയഞ്ചു വർഷത്തെ കഠിന തടവാണ്. എന്താ കക്ഷി ചെയ്ത തെറ്റെന്നറിയാമോ? പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു. അതും ഒരിക്കലല്ല, നിരവധി തവണ. പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി തന്റെ സഹോദരനോടാണ് തന്നെ ഒരു വർഷത്തിലേറെയായി രാംദലാൻ ഗോണ്ടി എന്ന B J P M L A ബലാത്സംഗം ചെയ്തു എന്ന് വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാലിലാണ് കേസിനാസ്പദമായ വെളിപ്പെടുത്തൽ ഉണ്ടായത്. വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ പതിമൂന്നോ പതിനാലോ വയസ്സിൽ തന്നെ ഈ ബോണ്ടി ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ തുടങ്ങിയിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ B J P M L എക്കാണ് ഇന്ന് ഇരുപത്തിയഞ്ച് വർഷം കഠിന തടവും പത്ത് ലക്ഷം രൂപ പിഴയും കോടതി ശിക്ഷ വിധിച്ചത്. എന്നാൽ ഈ വാർത്ത നിങ്ങൾ എത്ര പേർ മുഖ്യധാര മാധ്യമങ്ങളിൽ കണ്ടു? ഇത്തരമൊരു കേസിൽ പ്രതിയായ ആൾ സി പി എം പ്രവർത്തകന്റെ അകന്ന ബന്ധുവിന്റെ അയൽവാസിയെങ്കിലുമായിരുന്നെങ്കിൽ ഈ മാധ്യമങ്ങൾ എങ്ങനെ ആഘോഷിക്കുമായിരുന്നു ഈ വാർത്ത എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. മുഖ്യധാര മാപ്രകൾ മുക്കിയ ഈ വാർത്ത ദേശാഭിമാനിയിൽ വന്നിട്ടുണ്ട്. അതിങ്ങനെ: പോക്സോ കേസ്, യു പിയിൽ B J P M L എക്ക് ഇരുപത്തിയഞ്ച് വർഷം കഠിന തടവ്. ലക്നോ പോക്സോ കേസിൽ യു പിയിലെ B J P M L എക്ക് ഇരുപത്തിയഞ്ച് വർഷം കഠിന തടവും പത്ത് ലക്ഷം രൂപ പിഴയും ശിക്ഷ. ദുത്തി എം എൽ എ രാംദുലാർ ഗോണ്ടിനെയാണ് Sonbhadra M P M L A കോടതി ശിക്ഷിച്ചത്. എം എൽ എയെ അയോഗ്യനാക്കും. ഗ്രാമത്തലവിയായിരുന്ന സൂർദൻ ദേവിയുടെ ഭർത്താവായ ഗോണ്ട് ഒരു വർഷത്തിലേറെയായി തന്നെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്ന് പതിനഞ്ചുകാരി രണ്ടായിരത്തി പതിനാറിൽ സഹോദരനോട് വെളിപ്പെടുത്തിയതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. സംഘിക്കുഴലൂത്തുകാർ വീണ്ടും അയ്യപ്പന്റെ പുറകെ പച്ച നുണകൾ വിളമ്പി പുതിയ കുത്തിത്തിരിപ്പിന്റെ തിരക്കിലാണ്. അല്പം പോലും ഉളുപ്പില്ലാത്തൊരു വർഗം. കഷ്ടം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.